ഇന്ന് മൈത്രിമോളുടെ സ്കൂളിലെ ഇൻഡിപെൻഡൻസ് ഡേയുടെ പ്രോഗ്രാമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനും മോളും കൂടി റെഡിയായി സ്കൂളിലേക്ക് വന്നു. പക്ഷേ വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പതാക ഉയർത്തലൊന്നും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കുട്ടികളുടെ കുറച്ച് സ്പീച്ചും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആ ടൈമിലാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ, ഒന്ന് രണ്ട് കുട്ടികളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫോട്ടോ പ്രകാശനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്വീറ്റ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ട് ഹാളിലേക്ക് പോയി. ആ, അവിടെ ഇനി കുട്ടികളുടേതായ കലാപരിപാടികളും കാര്യങ്ങളും ഉണ്ട്. പെട്ടെന്ന് തന്നെ പ്രോഗ്രാംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് പ്രസംഗവും കാര്യങ്ങളും. ആദ്യം തന്നെ മൈത്രിമോളുടെയൊക്കെ ക്ലാസ്സിൻ്റെ ഡാൻസായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അത്യാവശ്യം അവർ ഡാൻസൊക്കെ കളിച്ചൊപ്പിച്ചു. കാരണം ആ, ഒരു പ്രാക്ടീസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനുള്ളൊരു ടൈമും കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടീച്ചറിൻ്റെയൊക്കെ ഹെൽപ്പോടെ അത്യാവശ്യമൊക്കെ അവർ കളിച്ചൊപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ ക്ലാസ്സിൻ്റേതായിട്ടുള്ള പ്രോഗ്രാംസും ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. എല്ലാ ക്ലാസ്സിലെയും കുട്ടികളുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയൊക്കെ സെപ്പറേറ്റ്. പിന്നെ ലാസ്റ്റ് മൈത്രിമോളുടെ ക്ലാസ്സിൻ്റെ ഒന്നും കൂടി ഉണ്ടായിരുന്നു ഡാൻസ്. കാരണം കുറച്ച് കുട്ടികൾ രാവിലെ ആയതുകൊണ്ട് വരാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെല്ലാവരെയും ചേർത്ത് ഒന്നും കൂടിയൊക്കെ ഡാൻസ് കളിപ്പിച്ചിട്ടായിരുന്നു വിട്ടിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കഴിഞ്ഞപ്പോൾ അവസാനം അവൽ നനച്ചതും അങ്ങനെ കുറച്ച് സ്വീറ്റ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു സ്നാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ പയ്യെ വീട്ടിലേക്ക് വന്നു.